അപ്പൊ ഗൈസ്, കുറുന്തോട്ടിക്കും വാദം പിടിക്കും അല്ലെങ്കിൽ പിടിപ്പിക്കും എന്നൊരു ഉത്തമ ഉദാഹരണം നൽകിയിരിക്കുകയാണ് reporter TV-യും അതിലെ കുറച്ച് അവതാരകരും. അവതാരകർ നല്ല വിളിക്കേണ്ടത്, എന്നാലും പറയുകയാണ്. അതായത് തങ്ങൾക്കൊരു നിയമം, മറ്റുള്ളവർക്ക് മറ്റൊരു നിയമം. തങ്ങൾ ചെയ്താൽ അതെല്ലാം പുണ്യപ്രവൃത്തി, മറ്റുള്ളവർ ചെയ്താൽ അതെല്ലാം ചീത്ത പ്രവൃത്തി എന്ന് കാണിക്കുന്ന മാധ്യമ പ്രവർത്തനത്തിന്റെ കപ്പട്ട മുഖം കൃത്യമായ രീതിയിൽ വലിച്ചു കീറിക്കൊണ്ട് ഈയിടെയല്ല, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇൻസിഡന്റ് നടന്നിരുന്നു. പക്ഷെ അത് നമ്മുടെ മുമ്പിൽ അറിയാൻ വൈകിപ്പോയി. കാരണം നമ്മുടെ മുമ്പിൽ അതെത്തുന്നതും ഒരു മാധ്യമ ചാനൽ വഴിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമ ചാനൽ വഴിയോ മാധ്യമ പ്രവർത്തനം വഴിയോ നമ്മുടെ മുമ്പിലെല്ലാം ഇങ്ങനെയുള്ള ഇൻസിഡന്റുകളും അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളും എത്തുന്നത്. അതെന്തുമായിക്കോട്ടെ, പക്ഷേ ആ ഒരു സംഭവത്തിൽ പോലും ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരും മാധ്യമ ചാനലുകൾ പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ നേരത്തേക്കൊന്നുമില്ല, കൂടി വന്നാൽ ഒരു 3 ദിവസം അല്ലെങ്കിൽ ഒരു 4 ദിവസം, അത്രയും ദിവസം വരെ ഇവർ ഈ കേസ് തള്ളിപ്പിടിക്കും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ളൊരു കോൺട്രാക്റ്റും ഇവർ തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങും എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും ഒരേ തോണിൽ സഞ്ചരിക്കുന്ന കുറെ കള്ളന്മാരാണ് ഈ മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അവരെല്ലാം തന്നെ കൂട്ടായിട്ട് നിന്നാൽ മാത്രമേ ഈ തോണി മുമ്പോട്ട് പോവുള്ളൂ എന്ന് ഇവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവം വന്നു കഴിഞ്ഞാൽ ഒരു സമയത്തേക്ക് മറ്റുള്ളവരെ അടിച്ചു താഴ്ത്തുക, അത് കഴിഞ്ഞാൽ ആ വിഷയമേ വിടുക, പിന്നെ ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുകയിരിക്കുക. ഇതാണ് മാധ്യമ പ്രവർത്തകരുടെ പൊതുവായൊരു സംഭവം എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് പണ്ട് മുതലേ പല കാര്യങ്ങളിലും അറിയാം. ഏതെങ്കിലും ഒരു ചാനലിൽ എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു 2-3 ദിവസത്തേക്ക് അത് ബൂസ്റ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുവന്നിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേന് അത് നിന്നിക്കൊണ്ടിരിക്കും, നിർത്തും. അതായത് ഇപ്പോഴത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് നേരങ്ങൾക്ക് മുമ്പ്, കുറച്ച് എനിക്ക് തോന്നുന്നൊരു 4-5 മണിക്കൂർ മുമ്പായിരിക്കും ന്യൂസ് വന്നത്. ഇനി കേൾക്കാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ ഇട്ടു.
ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട വാർത്താവതരണത്തിൽ ഡോക്ടർ അരുൺകുമാർ സഭ്യമല്ലാത്ത ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന് കമ്മീഷൻ. ചാനൽ മേധാവിയിൽ നിന്നും തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയിൽ നിന്നും കമ്മീഷൻ അടിയന്തര റിപ്പോർട്ട് തേടി. രാഹുൽ ജി നാഥ് ചേരുന്നുണ്ട്.
അപ്പൊ സംഭവം കേട്ടല്ലോ. ഈ സംഭവം നടന്നിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു 2-3 ദിവസമായി കാണും. പക്ഷേ ഇത് നമ്മുടെ മുമ്പിലെത്താൻ കുറേ വൈകി. അതും ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസ് എടുത്തിട്ട് അപ്പോഴാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ മാപ്രകൾക്ക് തോന്നുന്നത് ഇത് തെറ്റാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് ദ്വയാർത്ഥ പ്രയോഗമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ 15 വയസ്സിന് താഴെയുള്ളൊരു കുട്ടിക്ക് നേരെ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ അടുത്ത് പ്രയോഗിക്കാൻ പറ്റുന്ന വാക്കുകളല്ല പ്രയോഗിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരിക്കുന്നത് അവർക്ക് സഭ്യമായ രീതിയിലല്ല എന്നാണെന്ന് നമുക്ക് മാപ്രകൾക്ക് തോന്നുന്നത് ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസ് എടുത്തിട്ടാണ്. 24x7 എല്ലാ ന്യൂസ് ചാനലുകളും kalolsavam നടക്കുന്ന വേദികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് അവിടുത്തെ ക്ലാസ് മുറികളും ഊണുമേശകളും തീമേശകളും അതുപോലെ തന്നെ ജഡ്ജസ്മാരുടെ ടേബിളുകളും എല്ലാം തപ്പി നടക്കുന്ന സമയത്ത് പോലും ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് പോലും നമ്മുടെ മുമ്പിൽ എത്തിക്കാൻ ഒരാൾക്കും കഴിഞ്ഞില്ല. പക്ഷേ ഈ ഒരു സമയത്ത് പോലും ഈ ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു കറക്റ്റ് അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ലായിരുന്നു. കറക്റ്റായിട്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ ഗൈസ്, ഇതിനകത്ത് എനിക്ക് ആ കുട്ടിയുടെ വീഡിയോസ് ചേർത്തുള്ള റീൽസ് ഇടാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചേർക്കാത്ത. ഒരു പക്ഷേ നിങ്ങളൊക്കെ പിന്നീട് കാണാൻ ഇടയുള്ളൊരു വീഡിയോ ആണ്. എന്തായാലും reporter ചാനലിൽ ആ വീഡിയോ മുക്കിയിട്ടുണ്ട്, പിന്നെ ആ വീഡിയോ കാണാനേ ഇല്ല. സംഭവം ഇതാണ്, അതായത് ഷാബാസ് എന്ന് പറയുന്ന ഒരു reporter, കലോത്സവ വേദിയിൽ തന്നെ ഒപ്പന മത്സരം നടക്കുന്ന ആ വേദികളിൽ ഷാബാസ് പറഞ്ഞ reporter കൂടുതലായിട്ട് ഇൻവോൾവ്മെന്റ് നടത്തുകയും അതിൽ ഒപ്പനെ, നിങ്ങൾക്കറിയാമല്ലോ, ഒപ്പന മത്സരം നടക്കുന്ന വേദികളിൽ ഒരു മണവാട്ടികളും ആ മണവാട്ടിയുമായിട്ട് കൂടുതൽ സംഭാഷണം ഇയാൾ നടത്തുകയും അതിൽ നിന്ന് കുറച്ച് റീൽസ് കട്ട് ചെയ്ത് ഇവരുടെ ചാനലിൽ നിന്ന് കട്ട് ചെയ്തിട്ടേക്കുന്നത് കട്ട് ചെയ്തിട്ട് അത് റീൽസ് ആക്കി, എന്താ പറയുന്ന ഒരു റൊമാൻറ്റിക് മൂഡ് റീൽസ് ആക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അത് കൂടാതെ ഇത്രയും നടന്നു കഴിഞ്ഞ ശേഷം ഈ reporter tv യുടെ തന്നെ നെട്ടുംതൂൺ എന്നൊക്കെ പറയുന്ന നമ്മുടെ ഡോക്ടർ അരുൺകുമാർ, അയാളെ ഡോക്ടർ എന്നൊക്കെ എത്ര പ്രാവശ്യം വിളിക്കണം എനിക്കറിയില്ല. കാരണം ഇയാളുടെ പല തരത്തിലുള്ള വാചകങ്ങളും വാചക കസരത്തുകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് അയാളെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നും, ചില കാര്യങ്ങളൊക്കെ അട്ടർ ഫെയിലിയറുമായിരിക്കും. എന്തായാലും ആ ഡോക്ടർ അരുൺകുമാർ ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ലോകത്തെക്കുറിച്ച് ഇത്രയും കാഴ്ചപ്പാടും കേരള സമൂഹത്തിന് വേണ്ടി ഇത്രയും സമയാധിക്യം, അതായത് 24x7 ഗുണം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുമൊക്കെയാണ്. അതായത് കേരളത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയും രാഷ്ട്രീയ പുരോഗതിക്ക് വേണ്ടിയും രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യനാണ്. എന്നിട്ടും അയാളും അയാളുടെ കൂട്ടാളികളും, അതായത് കൂട്ടാളികൾ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകരാണ്, അവരെല്ലാവരും കൂടി ഈ ഒരു റീൽസ് വീഡിയോയെ ചേർത്ത് കുറച്ച് ഡയലോഗ്സും സംഭാഷണവും ഒക്കെ നടത്തുകയുണ്ടായി. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് സമയങ്ങളിൽ, ഇപ്പം എൻ്റെ കാലത്തായിക്കോട്ടെ നിങ്ങളുടെ കാലത്തായിക്കോട്ടെ ആരുടെ സമയത്തായാലും ചില പൂവാലന്മാരൊക്കെ ഇങ്ങനെ എന്താ പറയുന്നത്, പെൺകുട്ടികൾ പോകുന്ന വഴിയുടെ വക്കിലൊക്കെ ഇരുന്നിട്ട് മതിലൊക്കെ ഇരുന്നിട്ട് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയില്ലേ, കമന്റ്സ് അടിയും മറ്റു കാര്യങ്ങളും, അവളാടെ നിന്നെയാടാ നോക്കുന്നത്, നീ പോവാൻ നന്നായടാ, നീ അങ്ങനാടാ, നിന്നെയാടാ അവൾക്ക് നോട്ടമുള്ളത് എന്നൊക്കെ പറയില്ലേ. അതിന് മാത്രം തരം താഴ്ന്ന ഒരു രീതിയിൽ ഒരുപക്ഷെ നമ്മൾ കൂട്ടുകാരൊക്കെ പറയുമ്പോൾ നമ്മളുടെ മാത്രം ഇടയിൽ നിൽക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് പോകാതെ നമ്മൾ മാത്രം രസിക്കുന്ന കാര്യങ്ങളായിരിക്കും അതൊക്കെ. പക്ഷേ ഇത്രയും താരമൂല്യം എന്നല്ല പറയേണ്ടത്, മാധ്യമ മൂല്യമുള്ള reporter ചാനലും അതുപോലെ തന്നെ അതിന് നെടുനൂണായി പ്രവർത്തിക്കുന്ന ഡോക്ടർ അരുൺകുമാറും അയാളുടെ കുറെ കൊളീഗ്സും, അതായത് കൂടെ വർക്ക് ചെയ്യുന്നവരും മാധ്യമപ്രവർത്തകരും തന്നെ, അവരൊക്കെ ഇങ്ങനൊരു സംഭവം നടത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നടത്തിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ ഇഷ്ടം. കാരണം അവർ നല്ല സുഹൃത്തുക്കളാണ്, ഉറ്റ സുഹൃത്തുക്കളാണ്, അവർക്കിടയിൽ എന്ത് സംസാരിക്കാനുള്ള അനുമതി അവർക്കുണ്ട്, അല്ലെങ്കിൽ ആ ഒരു അവകാശം അവർക്കുണ്ട്. പക്ഷേ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നാലാൾ കാണുന്ന ഒരു സ്ഥലത്ത് ഇത് ഇങ്ങനെ പ്രചരിപ്പിക്കാൻ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള അവകാശവുമില്ല. It is totally റോങ്, അത്ര എനിക്ക് പറയാനുള്ളൂ. It's totally wrong. അതായത് ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് വെച്ച് പുലർത്തുന്ന നിങ്ങളുടെ reporter ചാനലുള്ള ചാനലിനകത്ത് നിങ്ങൾ തന്നെ ഇങ്ങനെയുള്ള അസഭ്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എന്ത് മാതൃകയാണ് സമൂഹത്തിന് നൽകുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ എന്ത് മൂല്യങ്ങളാണുള്ളത് നിങ്ങൾ കൊടുക്കുന്നത്? അതാണ് മനസ്സിലാവാത്തത്. എന്തായാലും ഈ ഒരു സംഭവം കേട്ടിട്ട് ഇതിന്റെ കുറച്ച് ക്ലിപ്സ് ഒക്കെ ഇറങ്ങിയിട്ട് ബാലാവകാശ കമ്മീഷൻ തന്നെ സ്വമേധയാ കേസെടുത്തപ്പോഴാണ് ഇവിടുത്തെയുള്ള മാധ്യമ മാപ്രകൾക്കെല്ലാം തന്നെ പിന്നീട് ബോധമുദിച്ചത്, ഇതൊരു സംഭവം തെറ്റാണ്, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം reporter TV അതുപോലെ ഡോക്ടർ അരുൺകുമാറിനെയൊക്കെ വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്. എത്ര ദിവസത്തിനാണ് ഈ ഒട്ടീരും പശത്തേപ്പും എന്നൊക്കെ അറിയണം. എന്തായാലും അത് കാണാൻ വേണ്ടി ഇരിക്കുന്നത്. വരട്ടെ, കൂടുതൽ കാര്യങ്ങൾ അറിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഇവർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുന്നത്. എന്തായാലും കേസ് എടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾക്കായിട്ട് ഇതിന്റെ reporter ചാനലിന്റെ മേധാവിക്ക് വേണ്ടിയും അതുപോലെ തന്നെ അതിന്റെ എന്താ പറയുക ബോർഡ് ഓഫ് മെമ്പേഴ്സിന് വേണ്ടിയൊക്കെ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് കേൾക്കുന്നത്. അപ്പൊ അവരിതിന്റെ കൃത്യമായ എക്സ്പ്ലനേഷൻ നൽകണം. ഈ കൃത്യമായ എക്സ്പ്ലനേഷൻ നൽകുന്ന സമയത്ത് ഡോക്ടർ അരുൺകുമാറിന്റെ വായ്ത്താളം വെച്ചിട്ട് അങ്ങനെ നല്ലപോലെ സംസാരിക്കാൻ കഴിവുണ്ട്, എന്തായാലും ആടിനെ പട്ടിയാക്കാനുള്ള കഴിവുണ്ട്. ചിലപ്പോൾ ഈ ഒരു സംഭവത്തിലും ഇനിയും എന്തൊക്കെ ചിലപ്പം മെഡിക്കൽ മിറാക്കളൊക്കെ സംഭവിച്ചിരിക്കാം ഏത്. അപ്പൊ അതുപോലെ തന്നെ ഇനിയുള്ള എക്സ്പ്ലനേഷനും കാര്യങ്ങളും നമുക്ക് അറിയാനിരിക്കുന്നത്. എന്തായാലും ഈ കേസ് ഇന്ന് വന്നതേ ഉള്ളൂ, ഇതിന്റെ തുടരന്വേഷണങ്ങൾ മുമ്പോട്ട് പോകുന്നേ ഉള്ളൂ. 2-3 ദിവസത്തിനുള്ളിൽ ഇവരുടെ എല്ലാം റിപ്ലൈ നമുക്ക് കേൾക്കാം. അപ്പോൾ ഈ ആട് പട്ടിയാകുമോ അല്ലെങ്കിൽ ഇവർക്ക് തന്നെ തിരിഞ്ഞ് കൊത്തുമോ എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങൾ കാണിക്കാൻ പാടില്ലാത്ത തീരെ തരം താഴ്ന്ന പ്രവൃത്തിയാണ് ഈ കാണിച്ചത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഇവർ സംസാരിച്ചത് ഓക്കെ, അല്ലെങ്കിൽ ഇതൊക്കെ ഓക്കെയാണ്, ഇങ്ങനെ നടക്കുന്ന സംഭവങ്ങളാണെന്നൊക്കെ പറഞ്ഞ് അതിനെ തള്ളി അതൊക്കെ വെറും ഒരു നിസാര ലാഘവത്തോടെ എടുത്തിട്ട് ഒരു ദ്വയാർത്ഥ പ്രയോഗം മൂലം നിങ്ങൾ ഈ സംസാരിച്ച ഒന്നും സമൂഹത്തിന് പെട്ടെന്ന് അംഗീകരിക്കാൻ കഴിയില്ല. ബോച്ചയ്ക്കൊരു നിയമം നിങ്ങൾക്കൊരു നിയമം എന്നല്ലല്ലോ, എല്ലാവർക്കും ഒരേ നിയമമാണ്. അത് ഏത് മാധ്യമപ്രവർത്തനായാലും ഏത് ബിസിനസ്സുകാരനായാലും ഏത് പാവപ്പെട്ടവനായാലും ഏത് പണക്കാരനായാലും ഏത് മിഡിൽ ക്ലാസ് ആളായാലും. അപ്പോൾ എന്തായാലും കാണാം ഇവർക്ക് എന്താണ് സംഭവിക്കുന്നത്, കണ്ടേ പറ്റൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എത്ര കാലത്തോളം മറ്റു മാധ്യമപ്രവർത്തകർ ഇവർക്കെതിരായി സംസാരിക്കുന്നതാണ് ഞാൻ നോക്കിക്കാണുന്നത്. കാരണം ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരേ തോണിയിൽ സഞ്ചരിക്കുന്ന കുറെ കള്ളന്മാരാണ് ഇവന്മാരെല്ലാവരും. കാരണം ഇതിൽ നിന്ന് ഒരാൾ പോയി കഴിഞ്ഞാലും അവർക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ ഒരു വിഹിതമാണ്. ഒരിക്കലും അവരതിന് സമ്മതിക്കുകയില്ല. ഒരു പരസ്പര ബന്ധത്തോടും ഒരു പരസ്പര സഹകരണത്തോടും തുടർന്ന് പോകുന്നതാണ് എല്ലാ മാധ്യമ പ്രവർത്തകരും. അത് നമ്മൾ പല അവസരത്തിലും പല രീതിയിലും കണ്ടോളണം. കൃത്യമായ രീതിയിലുള്ള അവസരവാദികളുമാണ് ഇവർ. എന്തായാലും ഇവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ 2-3 ദിവസത്തിൽ നമുക്ക് കണ്ടറിയാം. നാളെ മറ്റന്നാളെ അതിന്റെ കൃത്യമായ റിപ്പോർട്ടും അതുപോലെ തന്നെ എക്സ്പ്ലനേഷനും വരും നമുക്ക് പ്രതീക്ഷിക്കാം. ബാലാവകാശ കമ്മീഷൻ കേസെടുത്തതിന്റെ പേരിൽ എന്തായാലും ആ ഒരു കുട്ടിയുടെ റീൽസും മറ്റു കാര്യങ്ങളൊന്നും പബ്ലിഷ് ചെയ്യാൻ ഞാൻ എന്തായാലും ഒരുക്കമല്ല. കാരണം ആ കുട്ടിയുടെ സംഭവത്തിന് അറിഞ്ഞിട്ടില്ല. ആ കുട്ടിക്ക് ഇതുവരെയായിട്ടും നടന്നെന്നാണെന്ന് പോലും കൃത്യമായിട്ട് വിവരം കാണില്ല. കാരണം ഷാബാസ് എന്നൊരു വ്യക്തി അല്ലെങ്കിൽ reporter വീഡിയോ എടുത്തതിന് ശേഷം ഉണ്ടാക്കി ഈ reporter ചാനലിന് തന്നെ ചില എഡിറ്റേഴ്സും അതുപോലെ തന്നെ അതിന്റെ പിന്നാമ്പുറത്തിരിക്കുന്നവരും ഉണ്ടാക്കിയെടുത്ത റീൽസും അതിനെ തുടർന്ന് അരുൺകുമാറും അവരുടെ കൊളീഗ്സ് നടത്തിയ സംവാദവുമാണ് വിവാദമായിരിക്കുന്നത്. അല്ലെങ്കിൽ അല്ലാതെ അതുപോലെ തന്നെ ഈ കുട്ടിയോ അതിലുള്ള ബാക്കി ആൾക്കാർ ഇതൊന്നും ഇൻവോൾവ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ റീൽസും മറ്റു കാര്യങ്ങളൊന്നും ഇടാൻ ഞാൻ തയ്യാറപ്പെടുന്നില്ല, ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. എന്തായാലും നോക്കിക്കാണാം. മാധ്യമപ്രവർത്തകർക്കും ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കും പണക്കാർക്കും പാവപ്പെട്ടവർക്കും വെവ്വേറെ നിയമമാണെന്ന് നമുക്ക് 2-3 ദിവസത്തിനുള്ളിൽ അറിയാം.